ശ്ലോകം 62-ാമത്തെ ശ്ലോകം.
2-ൽ 62.
അതിൽ പറയണത്, ഒരാൾ ആരും ഈ ഒരു മനുഷ്യനും താൻ മോശമാവണമെന്ന് വിചാരിക്കുന്നില്ല.
ഇല്ല.
ഒരാളും എനിക്കിങ്ങനെ ഞാൻ മോശമായി പോകണമെന്ന് ആരും, എല്ലാവർക്കും നന്നാവണം എന്നുള്ള ആഗ്രഹം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതിങ്ങനെ വരുന്നു? എന്തുകൊണ്ട് പലരും എല്ലാവരും ഒരേപോലെ ആവണില്ല? ചിലർ വീണ്ടും ദുരിതങ്ങൾ ദുഷ്കർമ്മങ്ങൾ ചെയ്യുക, അങ്ങനെ വരുന്നു. അത് സാഹചര്യത്തിൻ്റെ ഇതാണ്. അതെങ്ങനെ വരുന്നു എന്നാണ്, അതാണ് ഇതിൽ പറയുന്നത്.
ആ.
ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷൂപജായതേ സംഗാത് സംജായതേ കാമ കാമാത് ക്രോധോപജായതേ. ധ്യായതോ വിഷയാൻ പുംസ. പിന്നെ എന്തെങ്ങനെ വെച്ചാൽ ഇയാൾ എങ്ങനെ വരും, എന്തുകൊണ്ട് ഇയാൾ മോശമാവണു?
കൂട്ടായ്മ എന്നാണ് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയത്. എന്തോ തമ്മിൽ കൂട്ടുകൂടുമ്പോഴാണെന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നിയപ്പോ.
അതന്നെ, അതായത് വിഷയാൻ ധ്യായതോ വിഷയാൻ പുംസ, വിഷയങ്ങളിൽ ഈ സുഖലോകങ്ങളായിട്ടുള്ള ഇങ്ങനെ സുഖഭോഗങ്ങളാകുന്ന വിഷയങ്ങളിൽ ധ്യായതോ, അത് ചിന്തിക്കുക.
ആ ആ ചിന്തിക്കുക.
നമ്മളിപ്പോൾ ധ്യായതോ ചിന്തിച്ചാൽ പോയി, ചിന്തിച്ചേക്കണ്ട് വിട്ടാലും കുഴപ്പമില്ല, അതില്ല.
ധ്യായത്. ചിന്തിക്കുക, ചിന്തിക്കുക.
ധ്യായതോ വിഷയൻ പുംസ സംഘസ്തേഷൂപജായതേ.
സംഘം, സംഘം.
അത് ആ ചിന്തിക്കുക മാത്രമല്ല, നമ്മളത് സംഘം കൂടിയിട്ട് ചർച്ച ചെയ്യുക.
ഓ.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നല്ല കുറേ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതിൽ നമ്മൾ ഈ വിഷയങ്ങളായിട്ടുള്ള കാര്യങ്ങൾ, ഈ മറ്റേ എന്താ പറയണ്ടേ, എന്ത് വിഷയം നല്ല കാര്യങ്ങൾ കുഴപ്പമില്ല.
എന്ത് വിഷയവും, എന്ത് വിഷയം. ആ
സംഘ ധ്യായതോ വിഷയൻ പുംസ, ഈ മറ്റേ ലൗകിക കാര്യങ്ങളിൽ തന്നെ മറ്റേ അസന്മാർഗികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, എന്നിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക.
ആ ഓ ഓ ആ ആ ചർച്ച ചെയ്തു, ചർച്ച ചെയ്തു.
സംഘസ്ഥേഷുപജായ, അതിനെക്കുറിച്ച് സംഘം ചേർന്നിട്ട് ചർച്ച ചെയ്യുക. സംഘാത് സംജായതേ കാമ, അതുകൊണ്ട് അത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള ആഗ്രഹിക്കുക, അതിനെക്കുറിച്ച് ഇങ്ങനെ ആഗ്രഹിക്കുക.
എന്തേലും ഒരു ആഗ്രഹം തോന്നും. ആ ആ ആ ആ നിങ്ങൾ ആഗ്രഹിക്കുക.
ഇപ്പോൾ ഒരു മോഷണം വേണം വിചാരിക്കുക, ഒരു മോഷണം.
ആ ആ ആ
ഇപ്പം നമ്മൾ വിചാരിച്ചാൽ ഇപ്പം പെട്ടെന്ന് കുറച്ച് പൈസ ഉണ്ടാക്കണം,
കുറച്ച് കാശ് വേണം. സംഘം കൂടി ആലോചിച്ചു, ഇന്നടുത്തുണ്ട്.
അധ്വാനിക്കാൻ വയ്യ, എന്ത് വേണം? അപ്പോൾ ഒരാൾ പറഞ്ഞു ഇങ്ങനെ നമുക്ക് അതിനെക്കുറിച്ച്, അപ്പോൾ അതിനെപ്പറ്റിയ സമാന ഹൃദയരായിട്ടുള്ള കുറേ ആൾക്കാർ അപ്പോൾ കുറച്ച് പൈസ ഉണ്ടാക്കണം, എന്താ ചെയ്യുക? അപ്പോൾ അവർ തമ്മിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, ബാങ്ക് കൊള്ളയടിച്ചാലോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കൂടി. അപ്പോൾ അതാ പറഞ്ഞ അങ്ങനത്തെ എന്ത് കാര്യമായാലും അത് ഞാനൊരു ഉദാഹരണം എന്ന് പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ആണ് ആണ് ആണ്.
സംഘാ സംജായതേ കാമ. അപ്പം അങ്ങനെ അവർ സംസാരിച്ചു, അത് കാമ, ആ ആഗ്രഹം ഇരട്ടിച്ചു.
ആഗ്രഹമായി മാറി.
കാമാത് ക്രോധോപിജായതേ. അപ്പം ഇത് കിട്ടിയില്ല അച്ഛാ, ആ ആഗ്രഹം സാധിച്ചില്ല അച്ഛാ, ക്രോധം, ദേഷ്യം വന്നു.
ആ.